Hi, welcome to പഠിക്കാം രസിക്കാം യൂട്യൂബ് ചാനൽ. ശിശുദിനത്തിൻ്റെ ഭാഗമായി പ്രസംഗ മത്സരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് പറയാൻ പറ്റിയ ചെറിയൊരു പ്രസംഗമാണ് ഞാൻ ഈ വീഡിയോയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് November 14 ശിശുദിനം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണിയുടെയും മകനായി നെഹ്റു ജനിക്കുന്നത്. കുട്ടികളുടെ ഇഷ്ടത്തോഴനായിരുന്നു അദ്ദേഹം. അതിനാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ November 14 ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നു. ചാച്ചാജി എന്ന് പറയുമ്പോൾ കുട്ടികളുടെ മനസ്സിലെത്തുന്ന ഒരു രൂപമുണ്ട്. നീണ്ട ജുബ്ബായും അതിലൊരു ചുവന്ന റോസാപ്പൂവും ധരിച്ച് പുഞ്ചിരിക്കുന്ന മുഖവുമായെത്തുന്ന ഒരാൾ. ജപ്പാനിലെ കുട്ടികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം ഇന്ദിര എന്ന ആനക്കുട്ടിയെ അവർക്ക് അയച്ചു കൊടുത്തത് കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് ഉദാഹരണമാണ്. ശിശുദിനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ ധാരാളം ആഘോഷങ്ങൾ നടത്താറുണ്ട്. ശിശുദിന റാലി, വിവിധ തരം മത്സരങ്ങൾ, മധുര വിതരണം തുടങ്ങിയവ അവയിൽ ചിലതാണ്. രാജ്യത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ക്ഷേമത്തിനും ഊന്നൽ കൊടുക്കാനായി ഈ ദിനം പ്രയോജനപ്പെടുത്തുന്നു. അതെ, ഇന്നത്തെ കുട്ടികളാണല്ലോ നാളത്തെ പൗരന്മാർ. ഈ കൊറോണ മഹാമാരിയിൽപ്പെട്ട് ശിശുദിന ആഘോഷങ്ങളും ഇത്തവണ നാം ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ആൾക്കൂട്ടങ്ങളില്ലാതെ നമുക്ക് ആഘോഷിക്കാം നമ്മുടെ മനസ്സുകളിൽ. ഏവർക്കും ശിശുദിന ആശംസകൾ. നന്ദി, നമസ്കാരം.